വിതച്ചുകൊണ്ട് നടക്കുന്ന മസീഹുദ്ദജ്ജാലിനെ യത്ലുബുഹു ഫയഖ്തുലുഹു ബിബാബി ലുദ്, ഇന്നത്തെ ഇസ്രായേലിന്റെ ഭാഗമായ ലുദ് കവാടത്തിൽ വെച്ച് മസീഹുദ്ദജ്ജാലിനെ ഈസാ നബി അലൈഹിസ്സലാം പിടികൂടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ദജ്ജാലിനെയാണോ കാത്തിരിക്കുന്നത്? അവിസ്സാഅ, അതല്ല നിങ്ങൾ അന്ത്യനാളിനെ തന്നെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഖിയാമത്ത് നാളായിട്ടാണോ ഇനി നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യാൻ പോകുന്നത്? നിങ്ങളുടെ നിസ്കാരവും പ്രാർത്ഥനയും സ്വലാത്തും നിങ്ങളുടെ വിത്റും ളുഹായും നിങ്ങളുടെ ഖുർആൻ പാരായണവും അള്ളാഹുവിനെ ചൊല്ലേണ്ട അദ്കാറുകളും എങ്ങോട്ടാണ് നിങ്ങൾ നീക്കിവെക്കുന്നത്? വസ്സാഅതു അദ്ഹാ വ അമർ. നാളത്തെ ഖിയാമത്ത് നാള് അതിഭീകരമാണ്, അത് കൈപ്പേറിയതാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. കഠിനാധ്വാനം ചെയ്യണമെന്നാണ് പറഞ്ഞത്. നിസ്കാരത്തിൽ, നമ്മുടെ കർമ്മങ്ങളിൽ, ഖുർആൻ ഓതുന്നിടത്ത്, അദ്കാറുകളിൽ, സ്വലാത്തിൽ, ജനസേവനം ചെയ്യുന്നതിൽ ഒക്കെ SKSSFന്റെ പേരിലുള്ള വിഖായയുടെയൊക്കെ ആംബുലൻസ് ഇവിടെ കാണുന്നു. മാഷാ, എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ മക്കള് കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമായി നമ്മുടെ സംവിധാനങ്ങൾക്ക് കീഴിൽ ആതുര സേവനത്തിന് സജ്ജമായി ഇത്രയും രണ്ട് ആംബുലൻസുകളാണ് നമ്മുടെ ഈ വേദിക്ക് മുന്നിൽ തന്നെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കുട്ടികളുടെ കഠിനാധ്വാനമാണ്, അവരുടെ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളാണ്. സമസ്തയിലെ ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു പകരം വെക്കാനില്ലാത്ത കേരളീയ സമൂഹത്തിന്, നമ്മുടെ ഭാരതത്തിലെ മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു അനുവദിച്ച ആ മഹാപ്രസ്ഥാനം, അതിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സംവിധാനങ്ങളാണിതൊക്കെ. അള്ളാഹു തആല നമ്മുടെ ഉലമാഇന്, ഉമറാഇന് ദീർഘായുസും ആഫിയത്തും സലാമത്തും സദാദും തഖ്വയും ഈമാനും പൂർവോപരി നമുക്കൊക്കെ നേതൃത്വം നൽകി മാതൃകകളാകാനുള്ള മഹാഭാഗ്യം കാലാകാലങ്ങളിൽ നമുക്ക് ശേഷവും വരുന്ന തലമുറ തലമുറകൾക്ക് അള്ളാഹുവെ നീ നിലനിർത്തേണമേ എന്ന് ദുആ ഇരക്കുകയാണ്. കഠിനാധ്വാനം വേണം. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ. മലായിക്കത്തുകളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് അങ്ങനെയാണ്. അവരെ അള്ളാഹുവിനെ അനുസരിക്കുക മാത്രമാണ്, അനുസരണക്കേട് അവർക്കറിയില്ല. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. അവരോട് അല്ലാഹു എന്താണോ കൽപ്പിച്ചത് അത് മാത്രമാണ് അവർ ചെയ്യുക. ലാ യഅസൂനല്ലാഹ മാ അമറഹും, അവരോട് ചെയ്യാൻ പറഞ്ഞതിന് എതിരെ അവർ ചെയ്യുകയേ ഇല്ല. വയഫ്അലൂന മാ യുഅ്മറൂൻ. നമുക്കും അത് സാധ്യമായിരുന്നെങ്കിൽ. പക്ഷേ അള്ളാഹു നരകത്തെ പൊതിഞ്ഞിരിക്കുകയാണ്. നരകത്തിന്റെ റാപ്പിംഗ്, നരകത്തെ അള്ളാഹു റാപ്പ് ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ട്? നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്നതെന്തോ അതാണ് നരകത്തെ പൊതിഞ്ഞു വെച്ചിട്ടുള്ളത്. അതങ്ങ് എടുത്തു കഴിഞ്ഞാൽ നരകത്തിലേക്ക്. ഹുഫ്ഫത്തിൽ ജന്നതു ബിൽ മകാരിഹ്. എന്നാൽ സ്വർഗത്തെ പൊതിഞ്ഞു വെച്ചത്, സ്വർഗത്തെ റാപ്പ് ചെയ്തിരിക്കുന്നത് ബിൽ മകാരിഹ്, സ്വമേധയാ ചെയ്യാൻ മടി തോന്നുന്ന വിഷയമാണ് സ്വർഗം കിട്ടാൻ കാരണം. ആ റാപ്പിംഗ് തുറന്നാൽ പിന്നെ സ്വർഗത്തിലേക്ക്. തണുത്തുറയുന്ന രാവുകളിൽ നിസ്കരിക്കുന്നത്, വുളുവെടുക്കുന്നത് ബിൽ മകാരിഹ്, പ്രയാസമായിരിക്കും. കൂട്ടുകാര് മുഴുവനും ലഹരിക്കും മദ്യത്തിനും ഫ്രണ്ട്ഷിപ്പ് ബോയ്സും ഗേൾസുമൊക്കെയായി ഡേറ്റിങ്ങും കൂടെ നടക്കലും കറങ്ങലുമൊക്കെയായി നടക്കുമ്പോൾ നാളത്തെ ഒരു പരലോകവും നാളെ പോയി കിടക്കുന്ന ഖബറിനെയും ഓർമ്മ വരുന്ന ഒരു +2 വിദ്യാർത്ഥി, ഒരു വിദ്യാർത്ഥിനി, അല്ലെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന മക്കള് അള്ളാഹുവേ എനിക്കിത് പാടില്ലല്ലോ എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിനുള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അവർക്കെതിരെ തന്നെ ശരീരത്തിന്റെ ഭാഷയിൽ കുത്തുവാക്കുകൾ വരുന്നുണ്ട്. നീ എന്താ ചെയ്യുന്നത്? നിന്റെ കൂടെയുള്ളവരൊക്കെ ചെയ്യുന്നത് കണ്ടില്ലേ? അതുപോലെ നിനക്കും ചെയ്തുകൂടെ? പക്ഷേ ശരീരത്തിനിഷ്ടമാണത്, പക്ഷേ അള്ളാഹുവിനത് ഇഷ്ടമല്ല, അള്ളാഹു വെറുക്കുന്നതാണ്. അത്തരം സംഭവങ്ങളെ, ശരീരങ്ങളെ നിയന്ത്രിച്ചു വേണം സ്വർഗത്തിലേക്കെത്താൻ. ഫത്തിൽ ജന്നതു ബിൽ മകാരിഹ്. ചിലപ്പോ അത് ചെയ്യാൻ വെറുപ്പ് തോന്നും, അല്ലെങ്കിൽ മടി തോന്നും. നിസ്കാരത്തിന്റെ വിഷയം അങ്ങനെയാണ്. സത്യസന്ധത, സത്യം പറയുന്നത്, സംസ്കാരവും നമ്മുടെ വാല്യൂസും നമ്മുടെ മൂല്യങ്ങളും കൊണ്ടു നടക്കുന്നത് അത് ഇച്ചിരി പ്രയാസമാണ്. എന്നാൽ സ്വർഗത്തെ അള്ളാഹു ആവരണം ചെയ്തിരിക്കുന്നത് നമുക്ക് വെറുപ്പ് തോന്നുന്ന വിഷയങ്ങളിലൂടെയാണ്. നരകത്തെ അള്ളാഹു പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മുടെ ശരീരം കൊതിക്കുന്നതാണ്. നമ്മുടെ റോഡുകളിൽ എവിടെയെങ്കിലും ഒരു അസാധാരണമായ ബ്ലോക്കുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇവിടെ മദ്യഷാപ്പ് കാണും. അപ്പൊ അത് കുറച്ചാളുകൾ തിരക്കുന്നുണ്ട്, അവിടെ റോഡ് ബ്ലോക്കാവുന്നുണ്ട്. എന്തേ? കുറെ ആളുകൾ അവിടെ തിരക്കുകയാണ്. ബാറിന്റെ മുമ്പിൽ, ലഹരിയുടെ മുമ്പിൽ. ഷഹവാത്ത് ശരീരത്തിന്റെ ആഗ്രഹമാണ്. തടിക്ക് തോന്നുന്നു, ശരീരത്തിന് തോന്നുന്നു അത് ചെയ്യണമെന്ന്. അത് ചെയ്താൽ പിന്നെ കിടക്കുന്നത് ഹുഫ്ഫത്തിന്നാറു നരകത്തിലേക്കാണ്. നരകം പൊതിഞ്ഞു വെച്ചത് ശരീരത്തിന് ഇഷ്ടമുള്ളവയെ കൊണ്ടാണത്രേ. അതിന്റെ ഭാഗമാണ് ഈ ഫ്രണ്ട്ഷിപ്പും അതും ഇതൊക്കെ. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഫ്രണ്ട്ഷിപ്പ്. അതുകൊണ്ട് കാക്കേണമേ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഒന്നാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദെന്ന് ബിഇജ്മാഇൽ ഉലമാ, ഒന്നാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. മഹാൻ പറയുമായിരുന്നു, അഫ്ദലുൽ അഅമാൽ മാ ഉക്രിഹത് അലൈഹിൻ നുഫൂസ്. ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന കർമ്മം നമ്മുടെ ശരീരത്തെ നമ്മൾ നിർബന്ധിപ്പിക്കുന്ന കർമ്മമാണ്. അള്ളാഹുവിന് വേണ്ടി നിർബന്ധിപ്പിക്കുന്നത് ഉറക്കമാണ്, ക്ഷീണമാണ്, എണീക്കാൻ പ്രയാസമുണ്ട്. എന്നാൽ സുബഹിക്ക് മുമ്പായി ഒന്ന് എണീക്കാനും എഴുന്നേറ്റ് നിസ്കരിക്കാനും നമ്മൾ ശരീരത്തെ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വായിച്ചും കണ്ടും തീർന്നിട്ട് മരിക്കാൻ സമയം കിട്ടൂല. അതൊക്കെ ഒന്ന് പൂട്ടിവെച്ച് ഞാൻ ഖുർആൻ ഓതട്ടെ. ശരിക്കും നമ്മൾ നമ്മളെ നിർബന്ധിക്കേണ്ടി വരും. മാ ഉക്രിഹത് അലൈഹിൻ നുഫൂസ്. പെട്ടെന്ന് ഒരു ഫ്ലോയിൽ ചെയ്യാൻ കഴിയില്ല. ജനങ്ങളൊക്കെ ഒഴുകുന്ന ഒരു ഒഴുക്കുണ്ട്. ആ ഒഴുക്കിനെതിരായി നീന്തുന്ന ഒരു നീന്തലാണ് ഒരു സത്യവിശ്വാസിയുടെ ജീവിതം. അത്തരം കർമ്മങ്ങൾ അള്ളാഹുവിന് അത്രമേൽ ഇഷ്ടമാണ് എന്ന് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് നമ്മുടെ ഈ സദസ്സിൽ നിന്ന് നമ്മൾ പഠിക്കുന്നതും അറിയുന്നതും ജീവിതത്തിന്റെ നമ്മുടെ നന്മയുടെ ഭാഗമാക്കേണ്ടവയാണ്. അള്ളാഹു എനിക്കും നിങ്ങൾക്കും അതിന് തൗഫീഖ് നൽകട്ടെ. യുബ്അസു കുല്ലു അബ്ദിൻ അലാ മാ മാത അലൈഹി, യുബ്അസു കുല്ലു അബ്ദിൻ അലാ മാ മാത അലൈഹി. ഓരോ മനുഷ്യനും നാളെ അള്ളാഹു പുനർജന്മം നൽകുന്നത്, സജ്ജനങ്ങൾ ഒരു ഭാഗത്ത് കാണും, മുജ്രിമീങ്ങൾ ക്രിമിനൽസ് മറ്റൊരു ഭാഗത്തുണ്ടാകും. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ക്രിമിനലുകളെ നിങ്ങൾ മാറി നിൽക്കണം എന്ന് അള്ളാഹു പറയും. സ്വാലിഹീങ്ങളുണ്ട് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ത്വാലിഹീങ്ങളുണ്ട്, ദുർജനങ്ങളുണ്ട്. ഒരു ഭാഗത്ത് സ്വാലിഹീങ്ങൾ, മറുഭാഗത്ത് താലിഹീങ്ങൾ. ഒരു ഭാഗത്ത് മുജ്രിമീങ്ങൾ, മറ്റൊരു ഭാഗത്ത് മുത്വീൻ. എവിടെയാണ് നമ്മുടെ പുനർജന്മം നൽകപ്പെടുന്നത്? നമ്മൾ ഏത് ഗ്രൂപ്പിലേക്കാണ് അള്ളാഹു നമുക്ക് മെമ്പർഷിപ്പ് നൽകുക? യുബ്അസു കുല്ലു അബ്ദിൻ അലാ മാ മാത അലൈഹി. അവസാന കാലം മരിക്കുന്ന സമയം നമ്മൾ എങ്ങനെയായിരുന്നോ ആ അവസ്ഥയിലാണ് അള്ളാഹു പുനർജന്മം നൽകുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ജീവിതത്തിൽ ചെറിയ ചെറിയ കർമ്മങ്ങളെങ്കിലും സ്ഥിരമായി കൊണ്ടു നടക്കാൻ കഴിയുന്നത് നമ്മൾ ചെയ്തു വെക്കണം. സ്ഥിരമായി ചെയ്യാൻ കഴിയും, വളരെ കുറച്ചു മതി. അഹബ്ബുദ്ദീനി ഇലൈഹി മാ ദാവമ അലൈഹി സാഹിബുഹു വഇൻ ഖല്ല.
അഅമാലി ഇലല്ലാഹി മാ ദാവമ അലൈഹി സ്വാഹിബുഹു വഇൻ ഖൽ. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമായ കർമ്മം സ്ഥിരമായി കൊണ്ടു നടക്കുന്ന, ചെറുതെങ്കിലും സ്ഥിരം ചെയ്യുന്ന ഒരു നന്മയാണ്. ഉറങ്ങുന്നതിന് മുമ്പ് 3 റക്അത്ത് വിത്ർ, ചിലപ്പോൾ കഴിഞ്ഞില്ല എന്ന് വരും. എന്നാ ഒരു റക്അത്ത് വിത്ർ അത് നിസ്കരിച്ചിട്ട് അങ്ങ് ഉറങ്ങാം. കുറേ ഖുർആൻ ഓതാൻ പറ്റിയിരിക്കണമെന്നില്ല, എന്നാൽ ഒരു അര പേജ് സ്ഥിരം ഓതുക, ഒരു പേജ്, ഒരു ജുസ്, എത്രയാണോ നമുക്ക് സ്ഥിരം കൊണ്ട് നടക്കാൻ കഴിയുന്നത്. ഇനി 3 ആയത്താണെങ്കിൽ അത് മതി, അത് നിങ്ങൾ സ്ഥിരം ചെയ്യുക ഉറങ്ങുന്നതിന് മുമ്പ്. രാത്രിയിൽ ചില വിർദുകൾ, ചില ഔറാദുകൾ, രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട അദ്കാറു സ്വബാഹി വൽ മസാ ഏതെങ്കിലും ഒന്ന് പതിവാക്കി വെക്കണം. വഇൻ ഖൽ, അതെത്ര കുറവാണെങ്കിലും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം നിങ്ങൾ സ്ഥിരം ചെയ്യുന്നതാണ്. ഒരു ദിവസം കുറേ അങ്ങ് ചൊല്ലി, പിന്നെ 4 ദിവസത്തിന് ഒരു മാസത്തിന് ഒന്നും ചെയ്യുന്നില്ല. അതിനേക്കാളൊക്കെ എത്രയോ നല്ലത് വളരെ കുറച്ച് നിങ്ങൾ സ്ഥിരം ചെയ്യുന്നതാണെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുലൈമാൻ ഇബ്നു ദാവൂദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാം നബിയാണ്, അതോടൊപ്പം തന്നെ രാജാവാണ്. ദാവൂദ് നബി അലൈഹിസ്സലാമാണ് ഉപ്പ. ദാവൂദ് നബിയും നബിയാണ്, രാജാധികാരവുമുണ്ട്. ഇപ്പോഴും ജൂതന്മാരൊക്കെ ദാവൂദ് നബിയെ കിങ് ഡേവിഡ് എന്നാണ് വിളിക്കുക. രാജാവായ ദാവൂദ്, കിങ് ഡേവിഡ്. ജെറൂസലേമിലൊക്കെ പോയ ആളുകൾ കാണാൻ പറ്റും, ഇവിടെ കിങ് ഡേവിഡ് സ്ട്രീറ്റുകൾ കാണാൻ പറ്റും. ദാവൂദ് നബിന്റെ പേരിലുള്ള ദാവൂദ് നബി, പ്രൊഫറ്റ് ഡേവിഡ് എന്നെല്ലാവരും പറയാ, കിങ് ഡേവിഡ് എന്നാ പറയാ. അവരെങ്ങനെ മനസ്സിലാക്കിയത്? ദാവൂദ് നബി അള്ളാഹുവിന്റെ സബൂർ എന്ന കിതാബ് ലഭിച്ച അള്ളാഹുവിന്റെ റസൂലാണ്, നബിയാണ്. പക്ഷേ അവരെ വിളിക്കുന്നത് കിങ്, രാജാവെന്നാണ്. രാജാധികാരമുണ്ടായിരുന്നു. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം അവരുടെ മോനാണ്. മാ ഖുബഹൽ ഫഖറ ബഅദൽ ഗിനാ, സമ്പത്തുണ്ടായതിനു ശേഷം ദാരിദ്ര്യമുണ്ടാകുന്നത് വളരെ മോശമാണ് അല്ലേ? വലിയ പ്രയാസമുണ്ടാവും. ദാരിദ്ര്യം, സമ്പത്തുണ്ടായതിന്റെ ശേഷം ദാരിദ്ര്യമുണ്ടാവുന്നത് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കാരണം ഒരാൾ നല്ലൊരു ജീവിത അവസ്ഥയിൽ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ആ ഗ്രാഫ് അങ്ങ് താഴുകയാണ്. മക്കളൊക്കെ റാഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നീട് അവരുടെ സ്കൂളിന് പോലും ഫീസടക്കാൻ കഴിയാത്ത വിധം പ്രയാസപ്പെടുകയാണ്. മാ അഖ്ബഹൽ ഫഖറ ബഅദൽ ഗിനാ, സമ്പത്തുണ്ടായതിന്റെ ശേഷം ദാരിദ്ര്യത്തിലേക്ക് വരുന്നത് എത്ര മോശമാണ്. വഅഖ്ബഹൽ ഖതീഅ മഅൽ മസ്കന, ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നത്, പക്ഷേ തെറ്റ് ചെയ്യുന്ന ആളാണ്. ആള് ദാരിദ്ര്യത്തിലാണ്, പക്ഷേ കള്ളുകുടിയ പരിപാടി, മയക്കുമരുന്നാണ് ജോലി, ആളുകളെ വഞ്ചിക്കലാണ്, നുണ പറയലാണ് ജോലി. എന്തൊരു മോശമാണല്ലേ. ഇതൊക്കെ പറഞ്ഞിട്ട് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം പറയാ, വഅഖ്ബഹു മിൻ ദാലിക കുല്ലിഹി, എന്നാൽ ഇതിനേക്കാളൊക്കെ ഏറ്റവും മോശമായത് റജുലുൻ കാന ആബിദൻ ഫതറക ഇബാദത എത്രയോ കാലം ഇൽമിന്റെ മജ്ലിസിൽ വന്നിരുന്ന ആളുകൾ, എത്രയോ കാലം ഇബാദത്തിന്റെ ആനന്ദം അറിഞ്ഞിരുന്ന ചെറുപ്പക്കാർ അല്ലെങ്കിൽ മുതിർന്നവർ, ഫതറക ഇബാദത റബ്ബി, പിന്നെ നിസ്കാരമില്ല, പിന്നെ മജ്ലിസുന്നൂറിലില്ല, സ്വലാത്ത് മജ്ലിസുകളില്ല, ദിക്റിന്റെ മജ്ലിസുകളിലില്ല. ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ ഇബാദത്ത് നിർത്തിവെക്കലാണ് സമ്പത്തിന്റെ പിറകെ ദാരിദ്ര്യം വരുന്നതിനേക്കാൾ മോശം. ഇബാദത്ത് ചെയ്തിരുന്ന ഒരു മനുഷ്യനത് നിർത്തിപ്പോവുക വലിയ പരീക്ഷണമാണ്. അതിനിടക്കെങ്ങാനും ഒരു മരണം വരികയാണെങ്കിൽ എത്ര ഭയാനകമാണ് മുഅ്മിനെ. അതുകൊണ്ട് നിങ്ങൾ മടുപ്പ് കാണിക്കരുതേ ആരാധനയുടെ വിഷയത്തിൽ, ഖുർആൻ ഓതുന്ന വിഷയത്തിൽ മടിവരല്ലേ. ഫവല്ലാഹി ലാ യമല്ലല്ലാഹു ഹത്താ തമല്ലു. നിങ്ങൾക്ക് മടി വരുന്നവരെ അള്ളാഹു മടി കാണിക്കുകയില്ല, അള്ളാഹു പ്രതിഫലം വാരിക്കോരി തരികയാണ്. നിങ്ങൾ മടി കാണിച്ചു നിന്നാൽ പിന്നെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മടി വരും. നിങ്ങൾക്ക് മടി വരാതെ അള്ളാഹു മടി വരുന്നില്ല, റബ്ബിന് മടുപ്പ് വരുന്നില്ല. നിങ്ങളായിട്ട് മടുക്കരുത്. ഈ മടുപ്പ് വരുന്നത് അതൊരു വലിയ വിഷയമാണ്. ഇമാം സുബ്ഹാനി അവരുടെ തർഗീബിൽ അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയുടെ ഒരു അസർ പറയുന്നുണ്ട്, ലാ അമല്ലു സൗബി മാ വസിഅനി. അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറയാം, ആഫ്രിക്കയിലേക്ക് ഇസ്ലാം കൊണ്ടുപോയ സ്വഹാബിയാണ്. ആഫ്രിക്കൻ വൻകരയിലേക്ക് നബിയുടെ ഹബീബിന്റെ ദഅവത്തുമായി കടന്നു ചെന്ന സ്വഹാബി അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു, മദീനത്തുൽ ഫുസ്താത്ത് ഉണ്ടാക്കിയ മഹാൻ. ഖൈറോവിൽ ഇന്നും ആ സ്വഹാബിയുടെ പേരിൽ മനോഹരമായൊരു മസ്ജിദുണ്ട്, മസ്ജിദ് അംറു ബിൻ ആസ്. അതിന്റെ പുനരുദ്ധാരണം നടന്ന് ഏകദേശം തീരാറായി. ഇമാം ഷാഫിഈ തങ്ങൾ ദർസ് നടത്തിയ പള്ളിയാണത്. അവിടെ ഒരു സാരിയ, ഒരു പില്ലറുണ്ട്. അതിനടുത്ത് ഇമാം ഷാഫി തങ്ങൾ ദർസ് നടത്തിയ സ്ഥലം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നാല് മദ്ഹബ് അനുസരിച്ച് ഖുതുബ നിർവഹിച്ചിരുന്ന പള്ളിയാണ്. വലിയ വിശാലമായ മസ്ജിദാണ്. നാല് മദ്ഹബ് അനുസരിച്ച് അവിടെ ഖുതുബ നടന്നിട്ടുണ്ടായിരുന്നു. നാല്.